ഇന്ത്യൻ ഫുട്ബോളിന്റെ ഭാവി നിർണ്ണയിക്കുന്ന ഒരു നിർണായക നീക്കവുമായി അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ രംഗത്ത്. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ വിദേശ താരങ്ങളുടെ എണ്ണം ഗണ്യമായി കുറയ്ക്കാൻ ലക്ഷ്യമിട്ടുള്ള പുതിയ നിർദ്ദേശങ്ങളാണ് A I F F മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇന്ത്യൻ കളിക്കാർക്ക് കൂടുതൽ അവസരങ്ങൾ നൽകാനും അതുവഴി ഇന്ത്യൻ ഫുട്ബോളിന്റെ മൊത്തത്തിലുള്ള വളർച്ചയെ സഹായിക്കാനുമാണ് ഈ നീക്കത്തിലൂടെ A I F F ലക്ഷ്യമിടുന്നത്. നിലവിൽ I S L ക്ലബ്ബുകൾക്ക് തങ്ങളുടെ സ്ക്വാഡിൽ പരമാവധി ആറ് വിദേശ കളിക്കാരെ ഉൾപ്പെടുത്താനും ഒരു മത്സരത്തിൽ നാല് വിദേശ കളിക്കാരെ വരെ കളത്തിൽ ഇറക്കാനും അനുവാദമുണ്ട്. എന്നാൽ എ I F എഫിന്റെ പുതിയ നിർദ്ദേശങ്ങൾ പ്രകാരം ഈ എണ്ണം കാര്യമായി വെട്ടിച്ചുരുക്കും. ഒരു ടീമിന് ഒരു സമയം മൂന്ന് വിദേശ കളിക്കാരെ മാത്രമേ കളിക്കളത്തിൽ ഇറക്കാൻ സാധിക്കൂ. ഒരു ടീമിന്റെ സ്ക്വാഡിൽ ഉൾപ്പെടുത്താവുന്ന പരമാവധി വിദേശ കളിക്കാരുടെ എണ്ണം അഞ്ചായി പരിമിതപ്പെടുത്തും. ഈ മാറ്റങ്ങൾ യാഥാർത്ഥ്യമായാൽ ഓരോ I S L ടീമിലും കൂടുതൽ ഇന്ത്യൻ താരങ്ങൾക്ക് ആദ്യ ഇലവനിൽ സ്ഥാനം ലഭിക്കും. ഇത് യുവ ഇന്ത്യൻ കളിക്കാർക്ക് വലിയ പ്രചോദനമാവുകയും മത്സരപരിചയം നേടാൻ സഹായകമാകുകയും ചെയ്യും. A I F എഫിന്റെ ഈ നീക്കത്തിന് പിന്നിൽ വ്യക്തമായ ഒരു ദീർഘകാല കാഴ്ചപ്പാടുണ്ട്. വർഷങ്ങളായി I S എല്ലിലെ വിദേശ താരങ്ങളുടെ ആധിക്യം ഇന്ത്യൻ താരങ്ങളുടെ അവസരങ്ങളിൽ ഇല്ലാതാക്കുന്നു എന്ന വിമർശനം ഉയർന്നിരുന്നു. പ്രത്യേകിച്ച് സ്ട്രൈക്കർമാരുടെ റോളിൽ വിദേശ താരങ്ങളെയാണ് ക്ലബ്ബുകൾ കൂടുതലായി ആശ്രയിക്കുന്നത്. ഇത് ദേശീയ ടീമിനായി മികച്ച ഇന്ത്യൻ സ്ട്രൈക്കർമാരെ വളർത്തിയെടുക്കുന്നതിന് തടസ്സമാകുന്നുവെന്നും ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുണ്ട്. വിദേശ കളിക്കാരെ കുറയ്ക്കുന്നതിലൂടെ ഇന്ത്യൻ സ്ട്രൈക്കർമാർക്ക് മറ്റ് നിർണായക പൊസിഷനുകളിലെ കളിക്കാർക്ക് കൂടുതൽ അവസരങ്ങൾ ലഭിക്കും. ഇത് അവരുടെ കഴിവുകൾ മെച്ചപ്പെടുത്താനും ആഭ്യന്തര ലീഗിൽ ഉയർന്ന തലത്തിലുള്ള മത്സരപരിചയം നേടാനും സഹായിക്കും. ഒരു ദേശീയ ടീമിന് കരുത്ത് പകരാൻ ശക്തമായ ഒരു ആഭ്യന്തര ലീഗ് അനിവാര്യമാണ്. കൂടുതൽ ഇന്ത്യൻ കളിക്കാർക്ക് മികച്ച മത്സരങ്ങൾ കളിക്കാൻ അവസരം ലഭിക്കുന്നത് ദേശീയ ടീമിന്റെ പ്രകടനത്തെ നേരിട്ട് സ്വാധീനിക്കും. A I F എഫിന്റെ ഈ നിർദ്ദേശങ്ങളോട് ഫുട്ബോൾ സ്പോർട്സ് ഡെവലപ്മെന്റ് ലിമിറ്റഡ് എങ്ങനെ പ്രതികരിക്കുന്നു എന്നത് നിർണായകമാണ്. I S L സംഘടിപ്പിക്കുന്ന എഫ് എസ് ഡി എൽ ലീഗിന്റെ വാണിജ്യപരമായ വശങ്ങളിലും ഗുണനിലവാരത്തിലും വലിയ ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. വിദേശ കളിക്കാർ ലീഗിന്റെ ആകർഷണീയമായതും മത്സര നിലവാരത്തെയും സ്വാധീനിക്കുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. യൂറോപ്യൻ ലീഗുകളിൽ നിന്നോ മറ്റു പ്രമുഖ ലീഗുകളിൽ നിന്നോ വരുന്ന വിദേശ താരങ്ങൾ ലീഗിന് ഒരുതരം ഗ്ലാമറും സാങ്കേതിക മികവും നൽകുന്നുണ്ട്. വിദേശ കളിക്കാർ കുറയുന്നതോടെ ലീഗിന്റെ നിലവിലെ നിലവാരം കുറയുമോ എന്ന ആശങ്കയും എഫ് എസ് ഡി എല്ലിനും ക്ലബ്ബുകൾക്കുമുണ്ട്. മികച്ച വിദേശ താരങ്ങൾ ഇന്ത്യൻ കളിക്കാർക്ക് പരിശീലന കളത്തിൽ നിന്നും മത്സരങ്ങളിൽ നിന്നും പഠിക്കാനുള്ള അവസരങ്ങൾ നൽകുന്നു. അവരുടെ സാങ്കേതിക മികവും തന്ത്രപരമായ അറിവും യുവ ഇന്ത്യൻ കളിക്കാർക്ക് വലിയ മുതൽക്കൂട്ടാണ്. ഈ സാഹചര്യത്തിൽ വിദേശ താരങ്ങളുടെ എണ്ണം കുറയ്ക്കുന്നത് ലീഗിന്റെ ആകർഷണീയമായതയും കാണികളുടെ എണ്ണത്തെയും ബാധിക്കുമോ എന്ന സംശയവും ഉയരുന്നുണ്ട്. ക്ലബ്ബുകൾക്ക് ഇതൊരു വെല്ലുവിളിയാകാൻ സാധ്യതയുണ്ട്. നിലവിൽ വിദേശ കളിക്കാരെ ആശ്രയിച്ച് കളിക്കാനുള്ള സ്വാതന്ത്ര്യം കുറയുന്നതോടെ അവർക്ക് ഇന്ത്യൻ കളിക്കാരെ വികസിപ്പിക്കുന്നതിലും അവരുടെ കഴിവുകൾ മെച്ചപ്പെടുത്തുന്നതിലും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടി വരും. ഇത് ക്ലബ്ബുകളുടെ സ്കൗട്ടിംഗ്, യുവ അക്കാദമി സംവിധാനങ്ങൾ എന്നിവയെ ശക്തിപ്പെടുത്താൻ സഹായിച്ചേക്കാം. A I F F മുന്നോട്ട് വെച്ച മറ്റൊരു നിർദ്ദേശം സൗത്ത് ഏഷ്യൻ ഫുട്ബോൾ ഫെഡറേഷൻ രാജ്യങ്ങളിലെ കളിക്കാർ ആഭ്യന്തര കളിക്കാരെ പോലെ പരിഗണിക്കാനാണ്. ഇതൊരു സുപ്രധാന നീക്കമാണ്.
എസ് I F F രാജ്യങ്ങളായ നേപ്പാൾ, ഭൂട്ടാൻ, ബംഗ്ലാദേശ്, ശ്രീലങ്ക, മാലദ്വീപ്, പാകിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളിലെ കളിക്കാർക്ക് വിദേശ ക്വാട്ടയിൽ ഉൾപ്പെടാതെ I S എല്ലിൽ കളിക്കാൻ സാധിക്കും. ഈ നീക്കം അയൽ രാജ്യങ്ങളുമായുള്ള ഫുട്ബോൾ ബന്ധം ശക്തിപ്പെടുത്താനും എസ് I F F മേഖലയിലെ ഫുട്ബോൾ വികസനത്തിന് ആക്കം കൂട്ടാനും സഹായിക്കും. മാത്രമല്ല, ഇന്ത്യൻ ക്ലബ്ബുകൾക്ക് കൂടുതൽ താങ്ങാവുന്നതും പരിചയസമ്പന്നതുമായ കളിക്കാരെ എളുപ്പത്തിൽ ലഭിക്കാൻ ഇത് വഴിയൊരുക്കും. ഇത് ലീഗിന്റെ വൈവിധ്യം വർദ്ധിപ്പിക്കുകയും പ്രാദേശിക പ്രതിഭകളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. എ I F എഫിന്റെ ഈ നിർദ്ദേശങ്ങൾ ഇപ്പോൾ എഫ് എസ് ഡി എല്ലിന്റെയും I S L club ഉടമകളുടെയും പരിഗണനയിലാണ്. ഈ വിഷയത്തിൽ വിശദമായ ചർച്ചകൾ നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യൻ ഫുട്ബോളിന്റെ ദീർഘകാല വളർച്ചയും ലീഗിന്റെ വാണിജ്യപരമായ വിജയവും ഒരുപോലെ ഉറപ്പാക്കുന്ന ഒരു സമവായത്തിലെത്താനാണ് എല്ലാവരും ശ്രമിക്കുന്നത്. വിദേശ താരങ്ങളുടെ എണ്ണം കുറയ്ക്കുന്നത് ഇന്ത്യൻ ഫുട്ബോളിന് ഒരു പുതിയ ദിശാബോധം നൽകുമെന്നതിൽ സംശയമില്ല. യുവ പ്രതിഭകൾക്ക് കൂടുതൽ അവസരങ്ങൾ ലഭിക്കുകയും ദേശീയ ടീമിന്റെ ശക്തി വർദ്ധിക്കുകയും ചെയ്യുമെന്ന പ്രതീക്ഷയിലാണ് ഇന്ത്യൻ ഫുട്ബോൾ ലോകം. വരും ദിവസങ്ങളിൽ എഫ് എസ് ഡി എല്ലും ക്ലബ്ബുകൾ ഈ വിഷയത്തിൽ എന്ത് നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന് ഉറ്റുനോക്കുകയാണ് ആരാധകരും വിദഗ്ധരും. ഇത് ഇന്ത്യൻ ഫുട്ബോളിന്റെ ചരിത്രത്തിലെ ഒരു നിർണായക തീരുമാനമായി മാറിയേക്കാം.